നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Trade union രംഗത്ത് അൻപത് വർഷം പൂർത്തീകരിച്ച സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രാമദാസിന് നാടിന്റെ സ്നേഹാദരം. സി ഐ ടി യു Valanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സ്നേഹാദരം പരിപാടി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ രാമദാസാറിനോട് ചോദിക്കുകയായിരുന്നു പാലക്കാട് ജീവിതത്തെക്കുറിച്ച്. സഖാവ് പി ഉണ്ണിയേട്ടൻ, മുൻ എം എൽ എയും പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറിയുമായിരുന്ന ഉണ്ണിയേട്ടൻ കെ എസ് വൈ എഫിൻ്റെ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്ത് അന്ന് ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറിയായി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എപ്പോഴും ഉണ്ടാകുമായിരുന്ന ഒരാളായിരുന്നു രാമദാസേട്ടൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ നിന്നാണ് ഒരു ചുമതല എന്ന നിലയിൽ ട്രേഡ് യൂണിയനിലേക്ക് അദ്ദേഹം മാറുന്നത്. മോട്ടോർ തൊഴിലാളി യൂണിയൻ ഓഫീസിൽ ട്രേഡ് യൂണിയൻ്റെ പ്രാഥമികമായ ബാലപാഠങ്ങൾ പഠിച്ച് പാലക്കാട് ജില്ലയിലെ ട്രേഡ് യൂണിയൻ്റെ സജീവ പ്രവർത്തകനായി ഒരു ഘട്ടം പിന്നിട്ടപ്പോഴാണ് അദ്ദേഹം മലപ്പുറത്തെ മലപ്പുറത്തേക്ക് വരുന്നത്. അന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന സഖാവ് എം കെ കൃഷ്ണേട്ടൻ അദ്ദേഹം അവിടെ നിന്ന് വിട്ടുപോരുന്നതിനെ ശക്തമായി എതിർത്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
C I T U area president V K Rajeev അധ്യക്ഷത വഹിച്ചു. Doctor K T Jaleel M L A, C I T U ജില്ലാ പ്രസിഡന്റ് വി ശശികുമാർ, ജില്ലാ general secretary V P Zakariya, S F I അഖിലേന്ത്യാ president V P Sanu, C P I M area secretary K P Sankaran, advocate M P Faisal എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.